വനിതാ CPO ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ന് നിർണായകം. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ഇനി ഒരു ദിവസം മാത്രം ബാക്കി. പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങി വിദ്യാർത്ഥികൾ, ക്ഷമിക്കണം, ഉദ്യോഗാർത്ഥികൾ. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ. കാക്കിക്കുപ്പായം സ്വപ്നം കണ്ട് പരീക്ഷ എഴുതിയവരാണ് ഇന്ന് നിരാലംബരായി അലയുന്നത്. സ്വയം വേദനിപ്പിച്ചും പ്രതിഷേധിച്ചും അവനവനോട് തന്നെ കലഹിച്ചും 16 ദിനരാത്രങ്ങളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിച്ചുകൂട്ടിയത്. കനിവ് കാട്ടണമെന്ന് കേണപേക്ഷിച്ചും വിവിധ സമരമാർഗങ്ങളിലൂടെയും സർക്കാരിന് മുന്നിൽ പ്രതിഷേധമറിയിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ന് അവഗണന മാത്രമാണ്. അർഹതയുള്ളവരെല്ലാം നിയമനം നേടിയെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അവരെ അതിലേറെ വേദനിപ്പിച്ചു. അവസാന പ്രതീക്ഷയും അസ്തമിച്ചെങ്കിലും പടപൊരുതാൻ തന്നെയാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുന്ന 19-ാം തീയതി വരെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധം തുടരും. ജനം, തിരുവനന്തപുരം.